ആ, നമസ്കാരം. ആ, ഞാനിപ്പോൾ മുളക്കുഴ കടക്കപ്പള്ളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ, അല്പം മുമ്പ് ക്യാമ്പിൽ നിന്നായിരുന്നു ഞാൻ ആ, ഈ ഒരു ലൈവിൽ വന്നത്. എ- എനിക്ക് പിന്നിൽ കാണുന്നത് ഒരു തോടല്ല, റോഡാണ്. ഈ റോഡിന് സമീപത്തുള്ള വീടുകളൊക്കെ മുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീടുകളൊക്കെ മുങ്ങിയ അവസ്ഥയിലാണ്. ആ, നിങ്ങൾക്ക് കാണാം. ഇത് ഈ സ്ഥലം ഇത് കടക്കപ്പള്ളം അല്ലേ?
അതെ, കടുവാശ്ശേരി മുളക്കുഴ പഞ്ചായത്ത്
ക- ക- മുളക്കുഴ പഞ്ചായത്തിലെ കടുവാശ്ശേരി കടക്കപ്പള്ളം എന്ന് പറയുന്ന സ്ഥലമാണ്. ആ, ഏ, ഈ കടക്കപ്പള്ളം മേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിരവധി വീടുകളാണ് ഈ ഒരു വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്.
കടയ്ക്കപ്പള്ളം മേക്കാട്.
നിനക്ക് നിങ്ങൾക്ക് ആ, ഞാൻ ആ ദൃശ്യങ്ങൾ ഒന്ന് കാണിച്ചു തരാം. ഈ വീടുകളുടെയൊക്കെ മുകൾ ഭാഗം മുങ്ങിക്കിടക്കുന്ന കാഴ്ച തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ആ, ഇത് എന്താ പമ്പ- ആറാണോ? ഇതെന്താ?
കണ്ടോ കൃഷി സ്ഥലം?
ആ, ഇവിടെ വെള്ളം എങ്ങനെ വരിക?
വെള്ളം ഫുള്ള് പമ്പാ നദിയിൽ നിന്ന് നേരിട്ട് കയറി വരുന്നത്.
ഈ പൊക്ക പാടത്തിന്റെ പേരെന്തോ?
നീരുളാകം മുളക്കുഴ, നീരുളാകം പുഞ്ച എന്നാ പറയുന്നത്.
മുളക്കുഴ ആ, മുളക്കുഴ നീർവിളാകം പുഞ്ചയുടെ ഏ, സമീപത്തുള്ള വീടുകളാണ് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഈ താഴ്ചയുള്ള മുഴുവൻ വീടുകളും ആ, മുങ്ങി മു- വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ആ, ഈ മുളക്കുഴ, ആ, കടക്കപ്പള്ളം, കടുവാശ്ശേരി ഭാഗത്തുള്ള ആ, ആ, കടക്കൽ പള്ളം, ആ, കടുവാശ്ശേരി ഭാഗത്തുള്ള നീർവിളാകം ആ, പുഞ്ചയുടെ ആ, സമീപത്തുള്ള വീടുകളാണ് നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം.
കടക്കൽപ്പള്ളം.
ആ, ഒരു ഫ്രിഡ്ജ് എടുത്ത് ആ, റോഡിന് സമീപത്തേക്ക് വെച്ച് കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ഈ വെള്ളപ്പൊക്കത്തിൽ നാട്ടുകാർ ചെയ്തതാണ്. ആ, വീടുകൾ പൂർണ്ണമായും ആ, മുങ്ങിയ അവസ്ഥയിലാണ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടുന്ന് താഴേക്ക് ഇറങ്ങാൻ കഴിയില്ല, എങ്കിലും ഇവിടെ നിന്ന് നമുക്ക് കൂടുതൽ കാണാം. ഈ ഒരു പാടത്തിന് ആ, സമീപത്തുള്ള വീടുകളൊക്കെ ആ, മുങ്ങിയ അവസ്ഥയിലാണ്. ആ, എല്ലാ ആ, സാധനങ്ങളും വീടുകളുടെ മുകളിൽ വെച്ച് ടാർപ്പ വെച്ച് കെട്ടിയിരിക്കുകയാണ്. ആ, വളരെ ആ, ഭയാനകമായ കാഴ്ചയാണ്. ഇപ്പോൾ വെള്ളം ഏകദേശം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ആ, തീർച്ചയായിട്ടും ഈ വീടൊക്കെ ഇനി വൃത്തിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആ, പിടിപ്പത് ആ, പണിയുണ്ട്. ആ, വീടുകൾ നിങ്ങൾക്ക് കാണാം. ഇതിനകത്തേക്ക് കയറാൻ പോലും പറ്റില്ല. ആ, കാണാലോ. തീർച്ചയായിട്ടും ഇവിടെ പാമ്പുകളുടെ ശല്യവും ഉണ്ട്. ഈ ഒരു ആ, വെള്ളപ്പാച്ചിലിൽ ആ, വ്യാപകമായി പാമ്പുകളും അതുപോലെ തന്നെ തേളുകളും അട്ടകളും ഒക്കെ ഒച്ചുകളുമൊക്കെ ആ, ഈ ആളുകൾക്ക് ആ, ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. അവയൊക്കെ കടന്നു കയറിയിട്ടുണ്ട്. വീടുകൾക്കുള്ളിലും പാമ്പുകളുടെ ശല്യമുണ്ട്. ആ, ഇനി വെള്ളം ഇറങ്ങിയതിന് ശേഷം ആ, ക്ലോറിനേഷൻ അടക്കമുള്ള ആ, അത്യാധുനികമായ രീതിയിലുള്ള ആ, സ- ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ ഇവിടെ ഇനി ആ, താമസിക്കാനുള്ള ഒരു ആ, സ്ഥിതി ആളുകൾക്ക് ആ, ഉണ്ടാവുകയുള്ളൂ.
ഈ വീട്ടിലും വെള്ളം കയറി ഇറങ്ങിയതാ കേട്ടോ.
വളരെ അധികം ഈ ഒരു ആ, എനിക്ക് മുന്നിൽ കാണുന്ന ഈ ഒരു ആ, പൊക്കത്തിന് ഒപ്പം തന്നെ വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. ഇത് ഇപ്പോൾ വലിഞ്ഞതാണ്.
തീർച്ചയായിട്ടും ആ, ദൂരേക്ക് ആ, അകലേക്കൊക്കെ വീടുകളൊക്കെ വെള്ളത്തിൽ തന്നെയാണ്. നിരവധി കുടുംബങ്ങളാണ് ഇവിടെ. ആ, ഈ ആ, അല്പം മുമ്പ് ഞാൻ ആ, തത്സം ആ, ലൈവിൽ വന്ന ആ, ക്യാമ്പിൽ ഉണ്ടാ ഉണ്ടായിരുന്നത് ഈ വീടുകളിലൊക്കെ താമസിച്ചിരുന്നവരാണ്. ഇവരൊക്കെ എത്രയും വേഗം തന്നെ ഉയർന്ന സ്ഥലത്തേക്ക് മാറിയതിനാൽ വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. വെള്ളം ഉയരുന്നത് കണ്ടപ്പോൾ തന്നെ സർക്കാരിൻ്റെ ജാഗ്രതാ നിർദ്ദേശം അനുസരിച്ച് ഇവർ മാറിയിരിക്കുകയാണ്. നമ്മൾ രാവിലെ കണ്ട വെൺമണി പ്രദേശങ്ങളിലൊക്കെ സർക്കാരിൻ്റെ ആ ഒരു ആ, മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ട് വീടുകളിൽ തന്നെ താമസിച്ചിരുന്ന ആളുകളാണ്. അവരൊക്കെ ഇപ്പോഴും ആ, ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥയിലാണ്. അവിടേക്ക് ആ, ബോട്ടുകളോ മറ്റ് സംഭവങ്ങളോ മറ്റ് സ- ആ, സ- ആ, സംവിധാനങ്ങളിൽ ഒന്നും തന്നെ ആ, ഈ ഒരു ആ, ഭക്ഷണം എത്തിക്കാൻ കഴിയുന്നില്ല. ആ, ഇപ്പോൾ ആ, ആ, ഞാനിപ്പോൾ നിൽക്കുന്നത് മുളക്കുഴ പഞ്ചായത്തിലെ കടക്കപ്പള്ളി ആ, ആ, പിറളശ്ശേരി എന്ന സ്ഥലത്താണ്. രണ്ടാം വാർഡിലെ ആ, പ്രദേശത്തുള്ള വാർഡ് ആ, വീടുകളാണ് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ, തീർച്ചയായിട്ടും ഇനി അല്പ ആ, സമയത്തിന് ശേഷം അടുത്ത ഒരു ആ, സ്ഥലത്ത് നിന്നും ആ, ഞാൻ നിങ്ങളോടൊപ്പം ചേരുന്നതായിരിക്കും.